സിറാജ് ദിനപത്രത്തിന്റെ ഫേസ്ബുക്കിൽ കഴിഞ്ഞ ദിവസം 28-ാം തീയതി ഇന്നലെ ഞാൻ കണ്ട ഒരു വാർത്തയാണിത്. പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ഊർജിത സക്കാത്ത് പിരിവിന് jamaat_e_islami പ്രചാരകരായി ലീഗ് നേതാക്കള്. ഇവിടെ jamaat_e_islami നേതാക്കന്മാർക്ക് ഒപ്പം അവർക്ക് നടുവിലായി മുനവ്വറലി തങ്ങൾ നിൽക്കുന്ന ഫോട്ടോ നിങ്ങൾക്ക് കാണാം. അതൊരു കാർഡൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് കണ്ടില്ലേ? അപ്പോ ഇത് ഞാൻ കണ്ടു. പിന്നെ ഇതിന്റെ റിപ്പോർട്ടുണ്ട് സിറാജിൽ തന്നെ. അപ്പൊ അതിൽ ഞാനൊരു കമന്റ് കാണാനിടയാ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അപ്പൊ ആ കമന്റിൽ എഴുതിയിട്ടുള്ളത് സംഘടിത സക്കാത്ത് ഒരു തെറ്റായ കാര്യമാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോ ഈ കമന്റ് ഞാൻ പ്രത്യേകം കാണാനുള്ള കാരണം, ഈ കമന്റ് എഴുതിയ വ്യക്തി എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ടാണ്, ഞാൻ അറിയുന്ന ഒരാളാണ്, ഒരു മുതിർന്ന ബിരുദധാരിയായിട്ടുള്ള ഒരു ഇസ്ലാമിക പണ്ഡിതനാണ്. അപ്പോ ഞാനിങ്ങനെ ധരിച്ചു പോയി, കാരണം ഞങ്ങളൊരു സാധാരണക്കാരനാണല്ലോ ഞാനൊക്കെ. അപ്പൊ ഒരു പണ്ഡിതനായിരിക്കുന്ന ഒരാൾ അങ്ങനെ കമന്റ് എഴുതുമ്പോൾ എന്നാ അതിൽ തെറ്റൊന്നും ഉണ്ടാവില്ലല്ലേ എന്ന് നമ്മൾ കരുതി പോകും. അങ്ങനെ ഞാൻ കരുതി ഇതിൽ വലിയ തെറ്റൊന്നും ഉണ്ടാവില്ല തന്നെ ഇക്കാരെന്നും കരുതി, കാരണം അദ്ദേഹം ഒരു പണ്ഡിതനാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ കരുതി പോയി. പക്ഷെ ഇന്ന് നേരം വെളുത്തപ്പോ ഞാനൊരു റിപ്പോർട്ട് കാണാനിടയായി. സുപ്രഭാത ദിനപത്രം. നമ്മൾ ആദ്യത്തെ റിപ്പോർട്ട് കണ്ടത് AP വിഭാഗത്തിന്റെ പത്രത്തിലായിരുന്നു. ഇത് EK വിഭാഗത്തിന്റെ പത്രം സുപ്രഭാതം. അതില് ബൈത്തു സക്കാത്ത്, മതാധ്യാപനങ്ങൾക്കെതിരായ സക്കാത്ത് ക്യാമ്പയിനുമായി jamaat_e_islami എന്നുള്ള ഒരു ലേഖനം. ഇത് ഇന്നത്തെ ഡേറ്റിൽ വന്നാട്ടോ, 29-ാം തീയതിക്കത്തെ സുപ്രഭാതത്തിൽ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയത് തന്നെ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ. അപ്പൊ ഇതിൽ എന്താണ് എഴുതിയിട്ടുള്ളതെന്ന് അറിയോ? എം സംസുദ്ദീൻ ഫൈസി എന്ന് പറയുന്ന ഒരു ബിരുദധാരിയായ ഒരു പണ്ഡിതൻ തന്നെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം മലപ്പുറം എന്ന് എഴുതിയിട്ട് എഴുതുന്നു, ബൈത്ത് സക്കാത്ത് എന്ന പേരിൽ മതാധ്യാപനങ്ങൾക്കെതിരായ സക്കാത്ത് ക്യാമ്പയിനുമായി jamaat_e_islami സംഘടിതമായ സക്കാത്ത് സംരംഭമാണ് ബൈത്തു സക്കാത്തിനെ jamaat_e_islami അവതരിപ്പിക്കുന്നത്. സാമൂഹിക പുരോഗതിക്ക് കാരണമാകുന്ന പദ്ധതികൾ ഇതുവഴി പ്രായോഗികമാക്കാൻ സാധിക്കുമെന്നും അവർ അവകാശപ്പെടുന്നു. എന്നാൽ സംഘടിത സക്കാത്ത് തീർത്തും ഇസ്ലാമിക പ്രമാണങ്ങൾക്കെതിരായ ആശയവും ആരാധന എന്ന അർത്ഥത്തിൽ വിശ്വാസികളുടെ കർമ്മത്തെ നിഷ്ഫലമാക്കുന്ന പ്രവർത്തനമാണെന്നും ഇസ്ലാമിക പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അങ്ങനെ നീളുന്ന വലിയൊരു ലേഖനാണിത്. നോക്കി നിങ്ങൾ ഒരുപാടുണ്ട് ഇതിൽ. അപ്പോൾ അത്തരത്തിൽ അതിന്റെ ഓരോ കാര്യങ്ങളും ഇതിൽ വ്യക്തമായിട്ട് തന്നെ സുപ്രഭാതം എഴുതിയിട്ടുണ്ട്. എന്തായാലും നമ്മളെ സംശയങ്ങൾ തീർന്നു. നമ്മളും പഴയ കാലത്ത് കേട്ടിട്ടുണ്ട് ജമാഅത്ത് ഇസ്ലാം ഇത്തരം സക്കാത്ത് ഫണ്ടുമായിട്ട് വരുമ്പോൾ അതിനോട് അംഗീകരിക്കാൻ പറ്റൂല എന്നൊക്കെയുള്ള ഇതൊക്കെ പല ഉസ്താദുമാരുടെയും കേട്ടിട്ടുണ്ട്. അതിലിടക്ക് ഈ സിറാജിൻ്റെതായുള്ള കമന്റ് ഒരു പണ്ഡിതന്റെ ആയപ്പോ ഞാൻ ഇത് ശരിയാവുമോ, പലപ്പോഴും ഈ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങള്, അതുപോലെ തന്നെ മുനവ്വർ അലി ശിഹാബ് തങ്ങള്, ഇവരൊക്കെ ജമാഅത്ത് ഇസ്ലാമിന്റെ പല പരിപാടികളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ തെറ്റിദ്ധരിച്ച് പോവാറുണ്ട്. കാരണം അവരൊക്കെ മഹല്ല് ഖാദിമാരാണ്, അതുപോലെ തന്നെ അറിയപ്പെട്ട സയ്യിദന്മാരാണ്. അപ്പൊ ഇതിനൊന്നും കുഴപ്പമുണ്ടാവൂല എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ ധരിച്ചു പോവാറുണ്ട്. ഇപ്പൊ ഇവിടെ ഇത്തരത്തില് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാൽ അതിൽ വരുന്ന ഒരു വലിയൊരു അപകടം എന്താ അറിയോ? ഈ സക്കാത്ത് ഫണ്ട് ജമാഅത്ത് ഇസ്ലാമികൾക്ക് ആളുകൾ കൊടുക്കും.
അപ്പൊ നമ്മള് സാധാരണ നമ്മളെ വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ മുന്നേ സക്കാത്ത് കൊടുക്കാൻ കരുതിയിട്ടുള്ളത്, അപ്പൊ ആ സക്കാത്ത് എന്ത് ചെയ്യും? ഈ jamaat_e_islami ആളുകൾക്ക് കൊടുക്കും. അത് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഒരു തന്ത്രമായിരിക്കാം ഈ തങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇത് തെറ്റാണ് എന്ന അർത്ഥത്തിൽ അത് സുപ്രഭാതത്തിൽ ലേഖനം വന്നിട്ടുണ്ട്. സുപ്രഭാതം ഏത് വിഭാഗത്തിന്റെ പത്രമാണ്? samastha EK വിഭാഗത്തിന്റെ പത്രം. ആ samastha EK വിഭാഗത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ഈ പാണക്കാട് സയ്യിദന്മാരൊക്കെ. അപ്പോ ഇത്തരത്തിൽ അപകടം നിറഞ്ഞ കാര്യങ്ങൾ എന്തിനാണ് ഈ സയ്യിദന്മാർ ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് പലപ്പോഴും ഞാൻ പല വട്ടം ചിന്തിക്കാറുണ്ട്, എത്ര ആളുകൾ വഴിതെച്ചു പോകും. ഇപ്പൊ തന്നെ നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട AP ഉസ്താദ് ഒരു പ്രസ്താവന പറഞ്ഞു, ദീനിലുള്ള ഒരു കാര്യം, എന്നിട്ട് അതിനെതിരെ കുതിര കയറാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ എത്ര ആളുകൾ ഉസ്താദിനെതിരെ രംഗത്ത് ആ മതനിയമം പറഞ്ഞതിന്. ആ ഒരു സാഹചര്യത്തില് സ്വന്തം അണികളിൽ പോലും യഥാർത്ഥ മതനിയമം എന്തെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ കാണുമ്പോൾ വളരെ വേദന തോന്നുന്നുണ്ട്. ഇത് എൻ്റെ ഒരു പ്രതിഷേധമായിട്ട് കൂട്ടിക്കോളി. എതിരെ കമന്റുകൾ ഉണ്ടാവും, എതിരെ അഭിപ്രായങ്ങളുണ്ടാവും, ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ എനിക്കും പറയാൻ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. എന്തായാലും തങ്ങൾക്കെതിരെയോ പാണക്കാട് അവർക്കെതിരൊന്നും ഞാൻ എതിരല്ല. അവർ അഹ്ലുബൈത്തിങ്ങളാണ്, നബിയുടെ കുടുംബങ്ങളാണ്, നമ്മൾക്ക് ആദരിക്കേണ്ടവരാണ്, ബഹുമാനിക്കേണ്ടവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത്തരം തെറ്റായ നിർദ്ദേശങ്ങൾ നിങ്ങൾ കൊടുക്കല്. കാരണം സുപ്രഭാതത്തിന്റെ ആ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിന് മുൻപന്തിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് ജനങ്ങൾ ഇതിൽ തെറ്റിദ്ധരിച്ചു പോയി. jamaat_e_islami ഫണ്ട് അതിൽ കൊടുത്താൽ കുഴപ്പമില്ലെന്ന് കരുതി അവരവരുടെ ഫണ്ട് അങ്ങനെ കൊടുക്കുന്നതോടുകൂടി സക്കാത്ത് ഭയങ്കര ഒരു ഇത് പിടിച്ച കാര്യമാണല്ലോ. സക്കാത്ത് അതിന്റെ രീതിയിൽ നമ്മളത് കൊടുക്കണം, എങ്കിലേ നമ്മളെ ശരീരത്തിൽ നിന്ന് കൊടുത്ത് വീടുള്ളൂ. അതൊക്കെ നമ്മൾ ഈ ചെറുപ്പത്തിൽ ചെറിയ വിവരമുള്ളൂ എനിക്ക് മദ്രസയിൽ പഠിച്ച അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. ഇത്രയും കൂടി വിവരം നിങ്ങൾക്കൊന്നും ഇല്ലേ എന്നുള്ളത് ഞാൻ ഇങ്ങനെ ആലോചിച്ച് പോകണം പലപ്പോഴും. അതുകൊണ്ട് പ്ലീസ് ദയവ് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണേ എന്ന് മാത്രം ആദരവോടെ ബഹുമാനത്തോടെ സയ്യിദന്മാരോട് എനിക്ക് പറയാനുള്ളൂ. ഒപ്പം തന്നെ ഇത്തരത്തിൽ കമന്റ് ഇടുന്ന പണ്ഡിതന്മാര് ഒരുപക്ഷെ തങ്ങന്മാരെ ന്യായീകരിച്ചുകൊണ്ടാവാം, അവരെ രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാവാം, എന്തോ ആവട്ടെ, അവരെ ആ തെറ്റുകളിൽ നിന്ന് പറഞ്ഞ് സയ്യിദേ തങ്ങളവറുകളെ ഇതിന്റെ മത നിയമം ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഇത്തരത്തിൽ വീണ്ടും വീണ്ടും അവരെ അപകടത്തിലെത്തിക്കുന്ന പ്രവണത നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ് പറയാനുള്ളത്.